ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവുകളുമായി ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ. സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയോ ജോലി നഷ്ടപ്പെടുകയോ സംരംഭങ്ങൾ നഷ്ടമാവുകയോ ശമ്പളം ലഭിക്കാതിരിക്കുകയോ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഫീസ് ഇളവിനായി അപേക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഫീസ് നിരക്കിളവ് പ്രഖ്യാപിച്ച് വിവിധ ഇന്ത്യൻ സ്കൂളുകൾ. രക്ഷിതാക്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ ഇളവ് നൽകുന്നത്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ സർക്കുലർ അയച്ചു. മറ്റ് വിവിധ സ്കൂളുകളിൽ നേരിട്ട് അപേക്ഷിച്ച് ഫീസ് ഇളവ് ആനുകൂല്യം സ്വന്തമാക്കുന്നതിന് അവസരമുണ്ടാക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയോ ജോലി നഷ്ടപ്പെടുകയോ കടകൾ ഉൾപ്പെടെ വാണിജ്യ വ്യാവസായിക സംരംഭങ്ങൾ നഷ്ടത്തിലാകുകയോ ശമ്പളം ലഭിക്കാതിരിക്കുകയോ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതിനായി അപേക്ഷിക്കാം. കുട്ടിയുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും റെസിഡൻറ്റ് കാർഡ്, വാടക കരാർ രേഖകൾ, സാലറി സർട്ടിഫിക്കറ്റ്, കമ്പനിയിൽ നിന്നുള്ള സാലറി സ്ലിപ്പ്, ശമ്പള ഇടപാടുകൾ വ്യക്തമാക്കുന്ന ജനുവരി മുതൽ ജൂൺ വരെയുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ, സ്പോൺസർമാരുടെ കത്ത്, കടകൾ ഉൾപ്പെടെ വാണിജ്യ സംരംഭങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ രേഖകൾ എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ 500 റിയാലിൽ താഴെ വരുമാനമുള്ള രക്ഷിതാക്കൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. സ്പോൺസറുടെ കത്തിൻ്റെ രൂപം അപേക്ഷാ ഫോമിനൊപ്പം നൽകിയിട്ടുണ്ട്. സ്കൂൾ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോറം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെ മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ ഓഫീസിലും നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഫീസിളവ് ലഭിച്ചവരും ഈ വർഷം പുതുക്കി അപേക്ഷ സമർപ്പിക്കണം. വിവിധ കാരണങ്ങളാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രക്ഷിതാക്കൾക്ക് ഇന്ത്യൻ സ്കൂളുകളുടെ പുതിയ നീക്കം ഏറെ ആശ്വാസകരമാകും. മുൻ വർഷങ്ങളിലും ഈ സൗകര്യം സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ രക്ഷിതാക്കൾക്ക് നൽകിയിരുന്നു. കോവിഡ് കാലത്തുൾപ്പെടെ നൂറുകണക്കിന് രക്ഷിതാക്കളാണ് ഓരോ സ്കൂളുകളും ഇത്തരത്തിൽ അപേക്ഷ നൽകി ട്യൂഷൻ ഫീസ് ഇനത്തിൽ ഇളവ് നേടിയെടുത്തത്. അപേക്ഷകളിന്മേൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റികളിലാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഫീസ് ഇളവ് ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഒമാനിലെ പകുതിയോളം നഗരങ്ങളിലേക്ക് മുവാസലാത്ത് സർവീസുകൾ വ്യാപിപ്പിക്കുന്നു. ഒമാനിലെ 45% നഗരങ്ങളിലേക്ക് മുവാസലാത്ത് സർവീസുകൾ വ്യാപിപ്പിക്കാൻ ദേശീയ ഗതാഗത കമ്പനിയുടെ പദ്ധതി. രാജ്യത്ത് പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിൻ്റെ ഭാഗമായാണ് പുതിയ നീക്കം. വേനൽക്കാലത്തെ വൈകുന്നേര സർവീസുകൾ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നതായി ട്രാൻസ്പോർട്ട് മോഡലിംഗ് വിഭാഗം ഡയറക്ടർ ഇമാൻ ഹസൻ അൽ ലവാദി പറഞ്ഞു. പൊതുഗതാഗതത്തെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് ആളുകൾക്കിടയിൽ ക്യാമ്പയിനുകളുടെ കൂടുതൽ പ്രചാരം നൽകേണ്ടതുണ്ടെന്നും ഇമാൻ ഹസൻ അൽ ലവാദി പറഞ്ഞു. അതേസമയം പെരുന്നാൾ അവധി ദിനങ്ങളിൽ മുവാസലാത്ത് ബസ് സർവീസുകൾ ഉപയോഗപ്പെടുത്തിയത് 85,000-ൽ പരം യാത്രക്കാരാണ്.
പെരുന്നാളിൻ്റെ രണ്ടാം ദിനങ്ങളിൽ ബസ്സിൽ യാത്ര ചെയ്തത് 23,000-ത്തിലധികം പേരാണ്. മവേല റൂബി റൂട്ടിൽ മാത്രം 14,800 പേരാണ് ബസ്സിൽ യാത്ര ചെയ്തത്. ഒമാനിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വദേശികളും വലിയ തോതിൽ മുവാസലാത്ത് സർവീസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ UAE-യിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിച്ചതിലൂടെ യാത്രക്കാരുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടമുണ്ടായി. UAE നഗരങ്ങളായ അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലേക്കാണ് നിലവിൽ സർവീസുകളുള്ളത്. ഒമാന്റെ വടക്കൻ മേഖലയിൽ മഴ, വാദികൾ നിറഞ്ഞൊഴുകി. മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഒമാന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചു. കാറ്റിൻ്റെയും ഇടിയുടെയും അകമ്പടിയോടെയായിരുന്നു മഴയെത്തിയത്. രാവിലെ മുതൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. നേരിയ തോതിൽ പെയ്ത മഴ ഉച്ചയോടെ ശക്തമായി. വാദികൾ നിറഞ്ഞൊഴുകി. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ആലിപ്പഴം വർഷിക്കുകയും ചെയ്തു. എവിടെയും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വടക്കൻ ഗവർണറേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ ഞായറാഴ്ച വൈകുന്നേരത്തോടെ മഴയെത്തിയിരുന്നു. മസ്കറ്റ്, തെക്കൻ ബാത്തിന, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ ഇന്നലെയും മഴ തുടർന്നു. അമിറാത്ത്, റുസ്താഖ്, നക്കൽ, സമയിൽ, സുഹാർ, ദിമ, ഖുറിയാത്ത്, കാബൂറ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായ മഴ പെയ്തത്. വിവിധ ഭാഗങ്ങളിലടക്കം രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. രാജ്യത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് Oman Directorate General of Meteorology കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മഴയ്ക്കൊപ്പം താപനിലയിൽ കുറവുണ്ടായതായി കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പറയുന്നു. വരും ദിവസങ്ങളിലും രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും National Multi Hazard Early Warning Centre അറിയിച്ചു. പടിഞ്ഞാറൻ തീരങ്ങളിലും ഒമാൻ കടൽ തീരങ്ങളിലും തിരമാലകൾ 2 മീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. കടലിൽ പോകുന്നവർ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണം. ഒമാനിൽ 5000 പുതിയ പാർപ്പിട യൂണിറ്റുകൾ. ഒമാനിൽ 5000 പുതിയ താമസ യൂണിറ്റുകൾ നിർമ്മിക്കാൻ വിവിധ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ആരംഭിച്ച 18-ാമത് edition Oman design and construction വീക്കിന്റെ ഭാഗമായി നടന്ന മൂന്നാമത് റിയൽ എസ്റ്റേറ്റ് വികസന സമ്മേളനത്തിലാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വരുന്ന പാർപ്പിട കെട്ടിട നിർമ്മാണ പദ്ധതികൾ അവതരിപ്പിക്കപ്പെട്ടത്. ഒമാൻ പാർപ്പിട നഗരാസൂത്രണ മന്ത്രാലയം ഒമാൻ റിയൽ എസ്റ്റേറ്റ് അസോസിയേഷനുമായി സഹകരിച്ച് നടത്തുന്ന സമ്മേളനത്തിന്റെ ആഗോളതലത്തിൽ നിന്നുള്ള റിയൽ എസ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. Oman Investment Authority chairman Abdul Salam Muhammad Al മുർഷിദിയുടെ കാർമ്മികത്വത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ഇന്റഗ്രേറ്റഡ് റെസിഡൻഷ്യൽ പദ്ധതിയുടെ 6 കരാറുകൾ ഒപ്പുവെച്ചു. രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിലായി 3.3 ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പാർപ്പിട നിർമ്മാണ പദ്ധതികൾ വരുന്നത്. 333 ദശലക്ഷം റിയാലാണ് പദ്ധതികളിലാകെയുള്ള നിക്ഷേപം. ഇതിലെല്ലാമായി 5000-ൽ പരം താമസ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെടും. വിദേശ നിക്ഷേപകർക്ക് ഈ പദ്ധതികളായി ഒരുങ്ങുന്ന നിക്ഷേപ സാധ്യതകളും സമ്മേളനം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതോടൊപ്പം സുൽത്താൻ ഹൈതം സിറ്റിയിലെ ഹൗസ് പ്ലോട്ട് വിൽപ്പനയും കോൺഫറൻസിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
വീടുകളിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ചു പ്രവാസികൾ അറസ്റ്റിൽ. മസ്കറ്റ്, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ വീടുകളിൽ മോഷണം. ഗവർണറേറ്റുകളിലെ വിവിധ പ്രദേശങ്ങളിലായി 30 മോഷണ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കേസുകളുമായി ബന്ധപ്പെട്ട് 7 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് മോഷണം പോയത്. ഇവ പ്രതികളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ ചികിത്സയിൽ കഴിയുന്ന പാലസ്തീനുകളെ മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശിച്ചു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളിൽ പരിക്കേറ്റ് ഒമാനിൽ ചികിത്സയിൽ കഴിയുന്ന പാലസ്തീനികളെ ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ പ്രതിനിധികൾ സന്ദർശിച്ചു. മസ്കറ്റിലെ ഗൗല ഹോസ്പിറ്റലിലാണ് പാലസ്തീൻ പൗരന്മാർ ചികിത്സയിൽ തുടരുന്നത്. തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന പാലസ്തീനി സഹോദരങ്ങൾ സുൽത്താനേറ്റ് നൽകുന്ന പിന്തുണയാണ് ഇതുവഴി വ്യക്തമാക്കുന്നതെന്ന് ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരും വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരുമായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ ഈ മാസം 4-നാണ് ഒമാനിലെത്തിച്ചത്. ഈജിപ്ഷ്യൻ അധികൃതരുടെ സഹായത്തോടെയാണ് നിരവധി പേരടങ്ങുന്ന സംഘത്തെ ഒമാനിൽ ചികിത്സയ്ക്കായി എത്തിച്ചത്. ഇവർക്ക് മികച്ച ചികിത്സയാണ് ഗൗല ആശുപത്രിയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ വീണ്ടെടുക്കാനുള്ള പാലസ്തീൻ ജനതയുടെ പോരാട്ടത്തിനൊപ്പം നിലകൊള്ളുന്ന സുൽത്താനേറ്റിന് പാലസ്തീൻ അംബാസിഡർ ഡോക്ടർ തൈസീർ ഹർഹത്ത് നന്ദി രേഖപ്പെടുത്തി. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഒമാനി നേതൃത്വത്തിന്റെയും ജനങ്ങളുടെയും നിലപാടുകൾ സ്ഥിരവും സന്തുലിതവുമാണ്. ആക്രമണത്തെ നിരസിക്കുകയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വിവിധ അറബ്, പ്രാദേശിക, അന്താരാഷ്ട്ര തലങ്ങളിൽ സജീവമായ നയതന്ത്ര ഇടപെടലുകൾ ഒമാൻ ഏകോപിപ്പിക്കുന്നതായും ഡോക്ടർ തൈസീർ പറഞ്ഞു. ഗസയിൽ യുദ്ധത്തിന്റെ കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായി 1 ദശലക്ഷം ഡോളർ ഒമാൻ സംഭാവന നൽകിയിരുന്നു. യൂണിസെഫ് വഴിയാണ് ഒമാൻ കുട്ടികളുടെ സംരക്ഷണത്തിനായുള്ള തുക കൈമാറിയത്. കുട്ടികളോടുള്ള ഒമാന്റെ ഉദാരമായ പ്രവൃത്തിയെ സ്വാഗതം ചെയ്യുന്നതായും ഈ സംഭാവന കുട്ടികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമെന്നും അവർക്ക് അടിസ്ഥാന പിന്തുണയും മെച്ചപ്പെട്ട ഭാവിയിലേക്കുള്ള പ്രതീക്ഷയും നൽകുന്നതിന് ഗുണം ചെയ്യുമെന്നും യൂണിസെഫ് ഒമാൻ പറഞ്ഞു. പാലസ്തീൻ വിഷയത്തിൽ സുൽത്താനേറ്റിന്റെ ഉറച്ച നിലപാടിനെയും മാനുഷിക പ്രവർത്തനങ്ങളിൽ നൽകിവരുന്ന പിന്തുണയെയും ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ കുട്ടികളുടെ ക്ഷേമത്തിനുള്ള സഹായങ്ങളെയും അടിവരയിടുന്നതാണ് ഗസയിലെ കുട്ടികൾക്കായുള്ള ഒമാന്റെ സംഭാവന. ഭക്ഷ്യസുരക്ഷയുടെ അഭാവം, വിദ്യാഭ്യാസ ആരോഗ്യ സേവനങ്ങളിലെ പരിമിതി, വലിയ പ്രതിബന്ധങ്ങൾ നേരിടുന്ന ഗസ മുനമ്പിലെ കുട്ടികൾക്ക് ഒമാൻ നൽകുന്ന സംഭാവനകൾ വലിയ ആശ്വാസവും പിന്തുണയുമാകും. ഇവിടുത്തെ കുട്ടികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സുപ്രധാന പരിപാടികളും സംരംഭങ്ങളും തുടരുന്നതിന് സുൽത്താന്റെ സഹായം ഗുണകരമാകും. ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഗസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്ന പ്രവൃത്തികൾ തുടരുകയാണ്. തവണകളിലായി നൂറുകണക്കിന് ടൺ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ഗസ മുനമ്പിൽ എത്തിച്ചു. ഒമാൻ റോയൽ എയർഫോഴ്സ് വിമാനത്തിൽ സാധനങ്ങൾ അയച്ചിരുന്നു. ജോർദാനിലെ ഒമാൻ എംബസിയുമായി സഹകരിച്ച് പാലസ്തീൻ ജനതയിലേക്ക് എത്തിച്ചത്.
പാലസ്തീനിയൻ റെഡ് ക്രസ്റ്റുമായി സഹകരിച്ചാണ് സാധനങ്ങൾ ആവശ്യക്കാരിലെത്തിച്ചതെന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അറിയിച്ചു. കൂടുതൽ സാധനങ്ങൾ സമാഹരിച്ച് പാലസ്തീൻ ആവശ്യക്കാരിലെത്തിക്കുകയാണ് അധികൃതർ ലക്ഷ്യമാക്കുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ഇതിൽ പങ്കാളികളാകാം. വസ്തുക്കൾ അർഹരിലേക്ക് ലഭ്യമാക്കുന്നുവെന്നും ഉറപ്പുവരുത്തണമെന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അറിയിച്ചു. ഇതോടെ ഈ വാർത്ത അവസാനിച്ചു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.